സി ബി എസ് ഇ സ്കൂളുകളിൽ ഈ വർഷം നടപ്പാക്കുന്ന open book exam Kerala സിലബസിലും പരീക്ഷിക്കും. എട്ട് ഒമ്പത് ക്ലാസ്സുകളിലെ അർദ്ധവാർഷിക പരീക്ഷയിൽ ഇതിന് തയ്യാറെടുക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഇംഗ്ലീഷ് വിഷയങ്ങളിലാവും ആദ്യഘട്ടം. പരീക്ഷയ്ക്കുള്ള മാർഗരേഖ എസ് സി ആർ ടി തയ്യാറാക്കും. ഈ വർഷം അവസാനത്തോടെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഏതാനും സ്കൂളുകളിലാണ് ഇത്തരത്തിൽ പരീക്ഷ നടത്താൻ സി ബി എസ് ഇ തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ് ഓപ്പൺ ബുക്ക് എക്സാം? പാഠപുസ്തകം തുറന്നു വെച്ച് വെറുതെ ഉത്തരം പകർത്തുന്നതല്ല ഓപ്പൺ ബുക്ക് എക്സാം. ക്ലാസ് മുറിയിൽ നിന്നും പാഠപുസ്തകത്തിൽ നിന്നും നിങ്ങൾ ആർജിച്ച അറിവിന്റെ അളവുകോലാണിത്. കേവലം ഏതെങ്കിലും ഒരു പേജിൽ നിന്ന് അതേപടി പകർത്തി എഴുതാൻ പാകത്തിനുള്ള ചോദ്യമോ ഉത്തരമോ ഇവിടെ പ്രതീക്ഷിക്കരുത്. വിശകലന രീതിയിൽ പല ഭാഗങ്ങളിൽ നിന്നായി പാഠഭാഗങ്ങൾ റെഫർ ചെയ്ത് ഉത്തരത്തിൽ അവ പ്രയോഗിക്കുന്നതാണ് വാസ്തവത്തിൽ ഓപ്പൺ ബുക്ക് പരീക്ഷ. അതായത് ഏതെങ്കിലും ഒരു പാഠപുസ്തകം കാണാപ്പാഠം പഠിച്ചാൽ പോലും കാര്യമില്ലെന്ന് സാരം. മുൻപ് പരീക്ഷയ്ക്ക് ആവശ്യമായ പാഠഭാഗങ്ങൾ പഠിച്ച് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയാൽ മതിയെങ്കിൽ ഓപ്പൺ ബുക്ക് പരീക്ഷയിൽ ആ വിഷയം അരച്ചു കലക്കി കുടിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് അവരുടെ പാഠപുസ്തകങ്ങൾ, ക്ലാസ് നോട്ടുകൾ, മറ്റ് പഠന സാമഗ്രികൾ എന്നിവ പരീക്ഷാ സമയത്ത് ഉപയോഗിക്കാം. ചോദ്യങ്ങൾ ഒരിക്കലും നേരിട്ടുള്ളവ ആയിരിക്കില്ല എന്നതാണ് ഓപ്പൺ ബുക്ക് പരീക്ഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് വിഷയത്തിൽ എത്രമാത്രം അറിവുണ്ട്, എത്രത്തോളം ആ വിഷയം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് കൃത്യമായി അളക്കപ്പെടും. ചുരുക്കത്തിൽ കാണാപ്പാഠം എന്നതിനപ്പുറം ആ അറിവ് നിങ്ങളെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ടെന്നും അത് നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കി എന്നതുമാണ് ചോദ്യകർത്താവ് നിരീക്ഷിക്കുക. പഠിച്ച പ്രായോഗിക രീതിയിൽ ഉപയോഗിക്കാൻ വിദ്യാർത്ഥിക്ക് കഴിവുണ്ടോ എന്നതും ഇവിടെ കൃത്യമായി വിലയിരുത്തപ്പെടും. വിദ്യാർത്ഥിക്ക് ഭാവിയിൽ ഇത് ഏറെ ഗുണം ചെയ്യും. പാഠഭാഗങ്ങൾ നന്നായി മനസ്സിലാക്കി റെഫർ ചെയ്യുന്ന രീതിയിൽ കുറിപ്പുകൾ സൂക്ഷിക്കുന്നവർക്ക് ഓപ്പൺ ബുക്ക് പരീക്ഷ അല്പം കൂടി ഗുണകരമാകും. കാണാപ്പാഠം പോലെ തന്നെ പുസ്തകങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാതെ ഒരു ഭാഗ്യപരീക്ഷണം നടത്തിക്കളയാം എന്ന ധാരണയിൽ പരീക്ഷാ ഹാളിൽ എത്തുന്നവർക്ക് പരീക്ഷ അത്ര സുഖകരമായിരിക്കില്ല. പാഠപുസ്തകങ്ങളുമായി നിരന്തരം ബന്ധമുള്ള ഒരു വിദ്യാർത്ഥിക്ക് ഓപ്പൺ ബുക്ക് പരീക്ഷയിൽ മികച്ച പ്രകടനം നടത്താനാകൂ. വിഷയത്തെക്കുറിച്ച് വിദ്യാർത്ഥികളുടെ ആശയങ്ങൾ വ്യക്തമല്ലെങ്കിൽ കേസ് സ്റ്റഡി അടിസ്ഥാനമാക്കിയുള്ളവ ക്രിയാത്മകവുമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നത് പ്രയാസകരമാകും. ഓപ്പൺ ബുക്ക് പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി കൃത്യമായ സമയം പാലിക്കുക എന്നതാണ്. ഒരു പ്രത്യേക ഭാഗത്തു നിന്നോ പുസ്തകത്തിൽ നിന്നോ ചോദ്യങ്ങൾ ഇല്ലാത്തതിനാൽ ലഭിച്ച വിവരങ്ങൾ കൃത്യമായി അടുക്കി പെറുക്കാൻ വിദ്യാർത്ഥിക്ക് കഴിഞ്ഞില്ല എങ്കിൽ സമയം പ്രശ്നമാകും. പരന്ന വായന വേണമെന്ന് സാരം. കൃത്യമായ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും അല്ലാത്തതിനാൽ തന്നെ അധ്യാപകർക്ക് പരീക്ഷാ മൂല്യനിർണ്ണയം അത്ര എളുപ്പമായിരിക്കില്ല. ഓപ്പൺ ബുക്ക് പരീക്ഷകൾ സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്ക് പുതിയൊരു ആശയമല്ല. രണ്ടായിരത്തി പതിനാലിൽ സമാനമായ സി ബി എസ് ഇ ഒരു ഓപ്പൺ ടെസ്റ്റ് പരീക്ഷ അവതരിപ്പിച്ചിരുന്നു. ഒൻപതാം ക്ലാസ്സിലെ ഹിന്ദി, ഇംഗ്ലീഷ്, ഗണിതം, സയൻസ്, സോഷ്യൽ സയൻസ് എന്നീ വിഷയങ്ങളിലും പ്ലസ് വൺ വാർഷിക പരീക്ഷയിൽ സാമ്പത്തിക ശാസ്ത്രം, ബയോളജി, ഭൂമിശാസ്ത്രം എന്നീ വിഷയങ്ങളിലുമാണ് അന്ന് ഓപ്പൺ ബുക്ക് പരീക്ഷ നടത്തിയത്.
പരീക്ഷയ്ക്ക് നാല് മാസം മുമ്പ് തന്നെ ഇതിനോടനുബന്ധിച്ചുള്ള സ്റ്റഡി മെറ്റീരിയലുകൾ വിദ്യാർത്ഥികൾക്ക് നൽകിയിരുന്നു. പക്ഷേ വിദ്യാർത്ഥികൾക്കിടയിൽ നിർണായക കഴിവുകൾ വളർത്തിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് അധ്യയന വർഷത്തോടെ ഈ നടപടി സി ബി എസ് ഇ പിൻവലിക്കുകയായിരുന്നു.